എന്റെ പൊന്നടാ, ഇന്നലെ നീ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം അമ്മ ഒരേ ഡയലോഗ്, നിന്നെ കണ്ടുപിടി നിന്നെ കണ്ടുപിടി.
അത് നല്ല കാര്യമല്ലേ?
അബദ്ധത്തിൽ അമ്മ നിന്റെ ഫോൺ എടുത്തു. അതിനകത്താണെങ്കിൽ വാട്സപ്പ് ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ജിമെയിൽ പോലും ഇല്ല. അമ്മേന്റെ വിചാരം ഇതൊക്കെ വഴിതെറ്റിക്കുന്ന ആപ്പുകളാണ്.
ആ എന്താ അറിയോ, ഞാൻ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ എന്റെ ഈ ഒരു ലോക്ക് വെച്ചിട്ടാണ് അൺലോക്ക് ചെയ്ത്, അതിലെല്ലാം ക്ലിയറാ.
ഏ, അപ്പൊ നിനക്ക് രണ്ടാമതൊരു ലോക്കുണ്ടോ?
യെസ്, അത് വെച്ചിട്ടാണ് അൺലോക്ക് ചെയ്തെങ്കിൽ അമ്മ അറിഞ്ഞേനെ എനിക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു, സൂര്യനാരായണ വർമ്മ. ഇതുപോലെ കന്നം തിരിഞ്ഞൊരു ഭൂതകാലം നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഒരേ ഫോണിലെ ഒരു pattern lock വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണാം. എന്നാൽ മറ്റൊരു ലോക്ക് വെച്ചിട്ട് ഇന്ന് വാങ്ങിച്ച പുത്തൻ പുതിയ ഫോൺ പോലെ മറ്റാരും ഇത് കാണുകയില്ല. അതിനുള്ള ട്രിക്ക് അറിയാൻ എട്ടം വലം നോക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് വീഡിയോ ഉണ്ടോ. അതിന് ഫോണിൽ സെറ്റിംഗ്സ് ആദ്യം തുറന്ന് സിസ്റ്റം ക്ലോൺ എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ടിക്കാണെന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, എന്നിട്ട് എക്സിസ്റ്റിംഗ് പാറ്റേൺ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ പുതിയൊരു പാസ്വേഡ് പാറ്റേൺ അടിച്ചു കൊടുത്താൽ സംഭവം റെഡി. ഇനി നെക്സ്റ്റ് ടൈം ഫോൺ അൺലോക്ക് ചെയ്യുമ്പോൾ പഴയ പാസ്വേഡ് പാറ്റേൺ കൊടുത്താൽ നിങ്ങളുടെ ഫോൺ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ കിട്ടും. പക്ഷെ പുതിയ പാറ്റേൺ പാസ്വേഡ് കൊടുത്താൽ ഒരു പുതിയ ഫോൺ പോലെ ഫ്രഷ് ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്.